ഏഹ് ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് ഓരോ തെരഞ്ഞെടുപ്പും. അത്രമാത്രം ആവേശത്തോടെയും ഉത്സാഹത്തോടെയുമാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അതിൽ പങ്കാളിയാവുന്നതിന് വന്നു ചേരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തികച്ചും സമാധാനപരമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലാകെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റിന്, സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ വലിയ പിന്തുണ പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പായിരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം ഇടതുപക്ഷം നേടും എന്നുള്ളത് തന്നെയാണ് പൊതുചിത്രം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പയ്യന്നൂർ നഗരസഭ നാൽപ്പത്തിയാറ് വാർഡുകളുണ്ട്. ആ എല്ലാ വാർഡുകളിലും നല്ല നിലയിൽ ഉള്ള മത്സരം നടന്നിട്ടുണ്ട്. ഒരു രീതിയിലും ആർക്കെങ്കിലും ആക്ഷേപം പറയാൻ വേണ്ടി പറ്റുന്ന അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ നേടും. നമ്മുടെ ഈ പയ്യന്നൂർ മണ്ഡലത്തിൽ രാമന്തളി മുതൽ ചെറുപുഴ വരെയാണ് ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും നിൽക്കുന്നത്. അവിടെയെല്ലാം അഭിമാനകരമായിട്ടുള്ള വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. സംശയമില്ലാത്ത നിലയിൽ ജനങ്ങൾ ആ വിജയം ഇടതുപക്ഷ മുന്നണിക്ക് നൽകുന്നതിൻ്റെ സൂചനകളാണ് എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്.